Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് ഹൈപ്പ് ചെയ്യാൻ അറിയുമെങ്കിൽ ഹൈപ്പും കൂടി ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് ഇതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എല്ലാ ദിവസവും 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് വരുന്നത്? അമ്പലവയൽ, കൊട്ടാരക്കര, കാട്ടാക്കട, പെരുമ്പാവൂർ. സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ കേന്ദ്രം എവിടെയാണ്? അമ്പലവയൽ, കൊട്ടാരക്കര, കാട്ടാക്കട, പെരുമ്പാവൂർ. എവിടെയാണ്? എവിടെയാണ് വരുന്നത്? സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ കേന്ദ്രം എവിടെയാണ്? അമ്പലവയലാണോ, കൊട്ടാരക്കരയാണോ, കാട്ടാക്കടയാണോ, പെരുമ്പാവൂരാണോ? Kannunni. Abhinand, good morning Abhinand. B ആണ് അഭിനന്ദ് എന്ന് പറയുന്നത്. അശ്വതി കൊട്ടാരക്കരയാണ്. ശേഷ്ന ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ണുണ്ണി ബി ആണ്. Aswathy good morning. Aradhya good morning. Answer നോക്കാം. ഓപ്ഷൻ ബി ആണ് വരുന്നത്. എന്തായിരുന്നു? കൊട്ടാരക്കരയാണ് വരുന്നത്. അപ്പൊ സംസ്ഥാനത്തെ ആദ്യ വർക്ക് നിയർ ഹോം കമ്മ്യൂൺ കേന്ദ്രം കൊട്ടാരക്കരയാണ് കേട്ടോ. അടുത്തത്, 2025 പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 1, 2, 3, 4. എത്രയാണ് ഇന്ത്യയുടെ സ്ഥാനം? ആരാധ്യ ബി ശരിയായിരുന്നു കേട്ടോ. ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? 2024 പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ശേഷ്ന 2 ആണ്, ആരാധ്യ 2 ആണ്, അശ്വതി 2 ആണ് പറയുന്നത്. ആൻസർ നോക്കാം എത്രയാണ് വരുന്നതെന്ന്. അഭിനന്ദ് ബി ആണ് 2. ആൻസർ ഓപ്ഷൻ 2 ആണ് വരുന്നത്. ഓക്കെ, ഇന്ത്യയുടെ പ്രമേഹ രോഗികളുടെ എണ്ണത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 2 ആണ്. അപ്പോ ഒന്നാമത്തെ സ്ഥാനം ആർക്കാണ് ചോദിച്ചു കഴിഞ്ഞാൽ ചൈനയ്ക്കാണ് ഒന്നാമത്തെ സ്ഥാനം വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ആദ്യത്തെ മെഗാ ഗ്രീൻ അമോണിയ പ്ലാന്റ് നിലവിൽ വരുന്ന സ്ഥലം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ മെഗാ ഗ്രീൻ അമോണിയ പ്ലാന്റ് നിലവിൽ വരുന്ന സ്ഥലം കാക്കിനാഡ, ഹൈദരാബാദ്, വിശാഖപട്ടണം, തിരുവനന്തപുരം. ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? യെസ്, അശ്വതി, അശ്വതി എ ആണ് പറയുന്നത്. ആരാധ്യ എ ആണ്. അഭിനന്ദ് എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, കാക്കിനാഡയാണ് വരുന്നത്. കാക്കിനാഡ, അന്ത എ ആണ്. അഭിനന്ദ് എ ശരിയാണ്, കാക്കിനാഡയാണ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം. സത്യജിത് റേ ഫിലിം സൊസൈറ്റിയുടെ 13ാമത് സത്യജിത് റേ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? N Prakashan, RV Ravi Shastri, BS Bhanupriya, TV Chandran. ആർക്കാണ് ലഭിച്ചത്? Rahul, good morning Rahul. ആർക്കാണ് ലഭിച്ചത്? ആരാധ്യ ഡി ആണ്. അശ്വതി ഡി ആണ്. ആൻസർ നോക്കാം. വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ആൻസർ ഓപ്ഷൻ ഡി ആണ്, TV ചന്ദ്രനാണ് വരുന്നത് കേട്ടോ. അടുത്തത്, പരമ്പരാഗത കരകൗശല തൊഴിലാളികളെയും കൈത്തൊഴിലാളികളെയും സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? PM Vishwakarma, PM Vani, PM Svanidhi, smile. ഏതാണ് വരുന്നത്? സതീഷ് നേരത്തെ ഡി ആയിരുന്നു. ഏതാണ് പരമ്പരാഗത കരകൗശല തൊഴിലാളികളെയും കൈത്തൊഴിലാളികളെയും സഹായിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി? ആരാധ്യ എ ആണ്. അഭിനന്ദ് ക്യു ഒ എ ആണ് ഉദ്ദേശിച്ചത് അഭിനന്ദ്. സതീഷ് എ ആണ്. ഹോപ്പ് എ ആണ്. അശ്വതി എ ആണ്. അഭിനന്ദ് എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, PM വിശ്വകർമ്മയാണ്. അപ്പൊ PM വിശ്വകർമ്മയാണ് പരമ്പരാഗത കരകൗശല തൊഴിലാളികളെയും കൈത്തൊഴിലാളികളെയും സഹായിക്കുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി വരുന്നത് കേട്ടോ, PM Vishwakarma. അടുത്തത് അന്തായേ ശരിയാണ്. പറന്നുയരാം കരുത്തോടെ വനിതാ കമ്മീഷൻ ക്യാമ്പയിൻ ലോക മുഖ്യമന്ത്രി പ്രകാശനം ചെയ്തു. ക്യാമ്പയിൻ അംബാസിഡർ ആരാണ്? ഐശ്വര്യലക്ഷ്മി, നിഖില വിമൽ, മഞ്ജു വാര്യർ, മമിത ബൈജു. ആരാണ് ക്യാമ്പയിൻ അംബാസിഡർ?
ആരാണ് ക്യാമ്പയിൻ അംബാസിഡർ? അശ്വതി സി ആണ്, ആരാധ്യ സി ആണ്, രാഹുൽ മഞ്ജു ആണ് പറയുന്നത്, അന്ത സി ആണ്, അഭിനന്ദ് സി ആണ്, സതീഷ് സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി തന്നെയാണ് വരുന്നത്, മഞ്ജു വാര്യർ ആണ്. അപ്പൊ ഈ ക്യാമ്പയിന്റെ അംബാസിഡർ ആരാണ്? മഞ്ജു വാര്യർ ആണ് വരുന്നത്, മഞ്ജു വാര്യർ ആണ്. അപ്പൊ എന്തായിരുന്നു ക്യാമ്പയിൻ? പറന്നുയരാം കരുത്തോടെ. ആരുടെയാണ്? വനിതാ കമ്മീഷന്റെ ആണ് കേട്ടോ. സതീഷ് സി ശരിയാണ് കേട്ടോ. അടുത്ത് നമുക്ക് നോക്കാം. അടുത്തിടെ GI tag ലഭിച്ച നാഗൗരി അശ്വഗന്ധ ഏത് സംസ്ഥാനത്തിൽ പെടുന്നു എന്നാണ് പറയുന്നത്. അടുത്തിടെ GI tag ലഭിച്ച നാഗൗരി അശ്വഗന്ധ ഏത് സംസ്ഥാനത്തിലാണ് പെടുന്നത്? ഹരിയാന, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ. എന്താണ് ഈ നാഗൗരി അശ്വഗന്ധ എന്ന് പറയുന്നത്? എന്താണെന്ന് അറിയുമെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യണേ. ഹരിയാന, പഞ്ചാബ്, ഉത്തരാഖണ്ഡ്, രാജസ്ഥാൻ. നാഗൗരി അശ്വഗന്ധ. ആരാധ്യ ഡി ആണ് പറയുന്നത്. സതീഷ് ഡി ആണ്, അന്ത ഡി ആണ്, രാഹുൽ ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. വേറെ ആർക്കും പറയാനില്ല. ഓപ്ഷൻ ഡി ആണ് വരുന്നത്, രാജസ്ഥാനാണ്. എന്താണെന്ന് അറിയോ ഇത്? എന്താണെന്ന് അറിയാവോ? എന്താണെന്ന് അറിയാവോ ആർക്കെങ്കിലും? ആർക്കെങ്കിലും അല്ല, ഇത് എന്താണ് നാഗൗരി അശ്വഗന്ധ എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് അറിയാവോ? ഇത് ഒരു ചന്ദനം പോലെയൊക്കെ ഇരിക്കും. ഇതൊരു ചന്ദനം പോലെയൊക്കെ ഇരിക്കും. ഇതൊരു ആയുർവേദിക് ഹേർബാണ്. അപ്പൊ ഇവിടെ അവിടുത്തെ രാജസ്ഥാനിലൊരു മണ്ണില് സാധാരണ വളരുന്ന ഒരു സസ്യമാണ് ഇത്. ഇത് എന്താ പറയാ, നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാ ആൽഗ അല്ല, ഇതൊരു ആയുർവേദിക് സസ്യം എന്ന് പോലെയല്ലേ. അപ്പൊ നമ്മൾ കാണുമ്പോ ഒരു ചന്ദനം പോലെയൊക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ചന്ദനം പോലെയൊക്കെ ആയിരിക്കും. അതായത് ഭയങ്കര കുറച്ച് നീളമൊക്കെ ഉള്ളത്. ഇതിന്റെ ഫോട്ടോ ഉണ്ടോ? കാണിച്ചു തരാം കേട്ടോ, ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് സംഭവം, കണ്ടോ? നമുക്കിത് ഒരു ചന്ദനം പോലെയൊക്കെ ഇരിക്കും. പക്ഷെ ചന്ദനം എക്സാക്ട് ആ ഒരു ചന്ദനം ഒന്നല്ല, പക്ഷെ ചന്ദനം പോലെ ഇരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതാണ് കേട്ടോ നാഗൗരി അശ്വഗന്ധ എന്ന് പറയുന്നത്. ഒരു ഹേർബ് പോലെ, ഹേർബാണിത്. അടുത്തത്, ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള ആശാവൻ മൊബൈൽ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗുജറാത്ത്, ത്രിപുര, ബീഹാർ, കേരളം. ഏതാണ് വരുന്നത്? ക്യാൻസർ നേരത്തെ കണ്ടെത്തുന്നതിനുള്ള ആശാവൻ മൊബൈൽ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം ഹോബയാണ്, ആരാധ്യയാണ്, അഭിനന്ദയാണ്, സതീഷയാണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ എ ആണ്, ഗുജറാത്ത് ആണ് വരുന്നത്, ഗുജറാത്ത് ആണ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ആസ് യൂഷ്വൽ എഐയുടെ കോഴ്സാണ്. അപ്പൊ എഐയുടെ കോഴ്സിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് രജിസ്റ്റർ ചെയ്യാനെങ്കിലും ശ്രമിക്കണം കേട്ടോ. നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഒന്ന് രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ജോയിൻ ചെയ്താൽ ആ കോഴ്സ് കഴിയുമ്പോൾ സമയത്ത് തന്നെ എന്ത് ചെയ്യാണ്, നമുക്ക് ജോലിയും കൂടി അറേഞ്ച് തരുവാണ് കേട്ടോ. എന്തായിരുന്നു, കോഴ്സിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ജോലിയും കൂടി തരും. അങ്ങനെയുള്ളൊരു കോഴ്സാണ് വരുന്നത്. അതായത് കോഴ്സിന് ചേർന്നിട്ട് പിന്നെ നിങ്ങൾ ജോലിക്ക് അന്വേഷിച്ച് നടക്കുക അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നിങ്ങൾ എപ്പോഴാണ് കോഴ്സിന് ചേരുന്നത് ഇറങ്ങുമ്പോൾ ജോലി ഉണ്ടാവും. അതുപോലെ തന്നെ ഓഫ്ലൈൻ അല്ല, ഓൺലൈൻ ക്ലാസ്സുകളാണ്. അതുകൊണ്ട് വീട്ടിലിരുന്നിട്ട് നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാം. ലൈവ് ക്ലാസ്സുകളായതുകൊണ്ട് നിങ്ങൾക്ക് ലൈവായിട്ട് ഡൗട്ട് ചോദിക്കാം. അതുപോലെ തന്നെ പ്രൊജക്ട്സ് തരുന്നുണ്ട്. ഈ കോഴ്സിന്റെ കൂടെ തന്നെ നിങ്ങളെ കൊണ്ട് തന്നെ ഒത്തിരി പ്രോജക്ട്സുകളൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ഡുവൽ സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. അപ്പോൾ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക, ഈ ഡീറ്റെയിൽസ് ഒന്ന് ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്താൽ ഉടനെ ഒത്തിരി കോൾസ് വരുന്ന അങ്ങനെ ഒരു പേടിയും വേണ്ട. അധികം കോൾസ് ഒന്നും വരില്ല, ഒറ്റൊരു കോളേ വരുള്ളൂ. താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ വേണ്ട. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്യാൻ നോക്കുക. അപ്പൊ ജോലിയൊക്കെ പെട്ടെന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ രജിസ്റ്റർ ചെയ്യുക കൂടുതലായിട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ ഏതൊക്കെ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? മഹാരാഷ്ട്ര, ഗോവ, ഉത്തർപ്രദേശ്, ഡൽഹി, പശ്ചിമ ബംഗാൾ, ആസാം, പശ്ചിമ ബംഗാൾ, ഒഡീഷ. ഏതൊക്കെ സംസ്ഥാനങ്ങളെ തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്?
നമ്മുടെ തുമ്പ GI tag വേണം. അത് ഒരു പോയിന്റ് ആണ്. തുമ്പയെ എത്രയധികം സ്നേഹിക്കുന്ന ബാക്കി ഏതെങ്കിലും സ്റ്റേറ്റ് ഉണ്ടോ എന്ന് സംശയമാണ്. ആരാധ്യ സി ആണ്. സതീഷ് സി ആണ്. ഹോപ്പ് സി ആണ്. അന്ത സി ആണ്. കണ്ണുണ്ണി സി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് കേട്ടോ. ആൻസർ ഓപ്ഷൻ സി ആണ്. പശ്ചിമ ബംഗാൾ, ആസാം ആണ് വരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ ഏക ഡോൾഫിൻ സങ്കേതം ഏതാണ്? Amargarh sanctuary, Hastinapur dolphin sanctuary, Vikramshila Ganga dolphin sanctuary, Haiderpur Ganga dolphin sanctuary. ഏതാണ്? യെസ്, അതെ അന്ത. ഇന്ത്യയിലെ ഏക ഡോൾഫിൻ സങ്കേതം ഏതാണ്? ഇന്ത്യയിലെ ഏക ഡോൾഫിൻ സങ്കേതം സി ആണ് ആരാധ്യ പറയുന്നത്. Okay fine. Bihar ആണ് രാഹുൽ പറയുന്നത്. വിക്രം എന്നാണ്. യെസ്, ആൻസർ നോക്കാം രാഹുൽ. സി ആണ് ഹോപ്പ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ സി ആണ്, വിക്രംശില ഗംഗ ഡോൾഫിൻ സാങ്ച്വറി ആണ്. അടുത്തിടെ പുറത്തിറങ്ങിയ കവി കെ സച്ചിദാനന്ദന്റെ ആത്മകഥ ഏതാണ്? അവിരാമം, ആരവം, നിധി, പൂമ്പാറ്റ. അടുത്തിടെ പുറത്തിറങ്ങിയ കവി കെ സച്ചിദാനന്ദന്റെ ആത്മകഥ ഏതാണ്? അടുത്തിടെ പുറത്തിറങ്ങിയ കവി കെ സച്ചിദാനന്ദന്റെ ആത്മകഥ അവിരാമം, ആരവം, നിധി, പൂമ്പാറ്റ. അഭിനന്ദ് എ ആണ്. ആരാധ്യ എ ആണ്. സതീഷ് എ ആണ്.
യെസ്, ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം. അപ്പോൾ അടുത്തിടെ പുറത്തിറങ്ങിയ കവി കെ സച്ചിദാനന്ദന്റെ ആത്മകഥയാണ് അവിരാമം എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആണ് വരുന്നത്. അന്ത എ ശരിയാണ് കേട്ടോ. അവിരാമമാണ് അടുത്തിടെ കെ സച്ചിദാനന്ദന്റെ ആത്മകഥ അവിരാമമാണ്. ഓക്കെ, അപ്പോ നമുക്ക് ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പൊ വീണ്ടും അടുത്ത ഒരു സെഷനിൽ നമുക്ക് കാണാം. ഓക്കെ, ആനന്ദ് ഹേ ശരിയാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു സെഷനിൽ വീണ്ടും നമുക്ക് കാണാം. ഇന്ന് വൈകുന്നേരം കാണാം. ഇന്ന് വൈകുന്നേരം നമുക്ക് 8 മണിക്ക് കാണാം. അപ്പൊ ബൈ. അതുപോലെ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. കുറെ പേര് VFAയുടെ ഇത് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമുക്ക് village field assistant previous year cut off ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇതില് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഓരോന്നിലും ഓരോ റെസ്ട്രിക്ഷൻ ഉണ്ടല്ലോ. അതറിഞ്ഞ് ഞാൻ എന്റെ മറ്റേ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അതിലൊന്ന് നോക്കിയാൽ മതി. കട്ട് ഓഫ് കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് അത്